പാചകവാതക സിലിണ്ടർ ചോർന്നു. ആനേടി തോട്ടുവ സുരേഷ് ഭവനത്തിൽ ലളിതയുടെ വീട്ടിലാണ് സംഭവം നടന്നത്. ഏജൻസിയിൽ നിന്ന് നൽകിയ പുതിയ സിലിണ്ടറിലാണ് ചോർച്ചയുണ്ടായത്. പാചകവാതക സിലിണ്ടർ ചോർന്നു. ആനേടി തോട്ടുവ സുരേഷ് ഭവനത്തിൽ ലളിതയുടെ വീട്ടിലാണ് സംഭവം നടന്നത്. ഏജൻസിയിൽ നിന്ന് നൽകിയ പുതിയ സിലിണ്ടറാണ് ചോർന്നത്. ഗ്യാസ് വീടിനകം മുഴുവൻ നിറഞ്ഞതോടെ അയൽവാസിയുടെ സഹായത്തോടെ ഇവർ ഗ്യാസ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഗ്യാസ് ചോർന്ന വിവരം ഏജൻസിയിൽ അറിയിച്ചിട്ടും ഇവർ സ്ഥലത്തെത്തുകയോ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ലെന്ന് ആക്ഷേപമുണ്ട്.
അപ്പോൾ അവർ രാവിലെ വന്ന് ഇവിടെ ഗ്യാസ് ഇറക്കി വെച്ചിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് പെരയ്ക്കകത്തുമൊക്കെ ഗ്യാസിന്റെ സ്മെല്ല് തുടങ്ങി. സ്മെല്ല് തുടങ്ങി. നമ്മൾ പഴയ ഗ്യാസ് തീരാറായ ഗ്യാസിന്റെ കുറ്റിക്കകത്തു നിന്നാണ് എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് നോക്കി, അവിടെ ഇവിടെയൊക്കെ നോക്കി, എവിടെ നിന്ന് ലീക്ക് വരുന്നെന്ന് നോക്കി. അത് കുറച്ച് കഴിഞ്ഞ് കൂടി കൂടി വന്നു. ഒരു വൈകിട്ട് 3:30-ഒക്കെ ആയപ്പോഴത്തേക്ക് പെരയ്ക്കകത്തെല്ലാം ഭയങ്കര സ്മെല്ലായി. അതിനുശേഷം അത് ഞങ്ങൾ വെളിയിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് ഏജൻസികളെ വിളിച്ചു. ഏജൻസികളെ വിളിച്ചു. ആദ്യം രവീന്ദ്രയെ വിളിച്ചു. അതിനുശേഷം അവർ നമ്പർ തന്നതനുസരിച്ച് പാമ്പുള്ള വേറൊരു നമ്പർ തന്നു, അതിൽ വിളിച്ചു. നമ്മൾ ഇന്ന് ഇഷ്യൂ ചെയ്യുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് ബില്ലൊന്നും തന്നിട്ടില്ലല്ലോ എന്നവർ നമ്മളോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞിട്ട് മറ്റേ ആൾ പറഞ്ഞ് ഞങ്ങളല്ല തന്നിരിക്കുന്നത്, നാളെ ഞങ്ങൾ ഇഷ്യൂ ചെയ്യത്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി.
സംഭവത്തിൽ പോലീസിലും ഫയർഫോഴ്സിലും പരാതി നൽകിയതായി ഉടമ അറിയിച്ചു. News bureau, Chakkuvalli.